നമസ്കാരം. ഇന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ ജന്തുജാലങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. ആ ജന്തുജാലങ്ങളിൽ കഴുകൻ എന്ന ജീവിയെയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം. സദൃശ്യവാക്യം 30-ാം അധ്യായത്തിൽ ഒരു വാക്യം ഇങ്ങനെയാണ്: എനിക്ക് അതിവിസ്മയമായി തോന്നുന്നത് മൂന്നുണ്ട്. ആകാശത്ത് കഴുകൻ്റെ വഴിയും പാറമേൽ സർപ്പത്തിൻ്റെ വഴിയും സമുദ്രമധ്യേ കപ്പലിൻ്റെ വഴിയും. ജ്ഞാനികളിൽ ജ്ഞാനി എന്നറിയപ്പെടുന്ന ശലോമോൻ രാജാവ് ശേഖരിച്ച ആഗൂറിൻ്റെ ജ്ഞാനമൊഴികളിൽ പ്രകൃതിയുടെ വിവിധ ഭാവങ്ങളെ നോക്കി അത്ഭുതം കൂറുന്ന ഒരു ഭാഗമാണിത്. കഴുകന് വേദപുസ്തകത്തിൽ 33 പരാമർശങ്ങളാണ് ഉള്ളത്. അവയിൽ മൂന്നെണ്ണം സദൃശ്യവാക്യങ്ങളിലും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലുമാണ് ഉള്ളത്. ബാക്കി എല്ലായിടത്തും ഇംഗ്ലീഷ് പരിഭാഷ ഈഗിൾ എന്നാണ്. ഈ മൂന്ന് ഭാഗങ്ങളിൽ വൾച്ചർ എന്നും ഈഗിൾ പരുന്താണ്. മലയാള വേദപുസ്തകത്തിലെ കഴുകനെ പറ്റിയുള്ള പരാമർശങ്ങളിൽ പലതും പരുന്തിനോടാണ് കൂടുതൽ യോജിക്കുക. പരുന്തിനെയും വൾച്ചർ എന്ന യഥാർത്ഥ കഴുകനെയും കഴുകനെന്ന് പൊതുവായി പരിഭാഷ ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. തലയിലും ചിറകുകളുടെ അഗ്രങ്ങളിലും വെള്ള തൂവലുകളും മറ്റുള്ളിടത്ത് കടുത്ത തവിട്ട് നിറമുള്ള തൂവലുകളുമുള്ള ചിറകു വിരിച്ചാൽ 3 മീറ്ററോളം ഉള്ളവയും നമ്മുടെ നാട്ടിലെ പരുന്തിനേക്കാൾ വലിപ്പം കൂടിയവയുമായ ഒരിനം പരുന്താണ് വിശുദ്ധ വേദപുസ്തകത്തിൽ വിഷയീഭവിച്ചിരിക്കുന്നത്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും എന്നാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. ഇതാണ് ആ വാക്യം. ഈ വലിയ പരുന്തിൻ്റെ വേഗത, അതിൻ്റെ ശക്തി, സൂക്ഷ്മദൃഷ്ടി, വലിയ ചിറകുകൾ, ഉയരത്തിൽ നിർമ്മിക്കുന്ന കൂട്, ഇവയൊക്കെ വിശദീകരിക്കുന്ന വേദഭാഗങ്ങൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകവും 2 ശമൂവേൽ 1-ാം അധ്യായം, ഹോശേയായുടെ പുസ്തകം 8-ാം അധ്യായം, എസഖേലിൻ്റെ പുസ്തകം 17-ാം അധ്യായം, ഇയ്യോബിൻ്റെ പുസ്തകം 39-ാം അധ്യായം, ഈ ഭാഗങ്ങളിലൊക്കെ അതിനെപ്പറ്റി വിവരിക്കുന്നുണ്ട്. ഉയരത്തിൽ നിർമ്മിക്കുന്ന കൂട് ഇയ്യോബിൻ്റെ പുസ്തകത്തിലും യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നിവയൊക്കെ വിഷയമായി കഴുകനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. കഴുകൻ തൻ്റെ കൂട് അനക്കി കുഞ്ഞുങ്ങളെ പുറത്തു കൊണ്ടുവന്ന് തൻ്റെ വലിയ ചിറകുകളിന്മേൽ വഹിച്ച് അവയെ പറക്കുവാൻ പഠിപ്പിക്കുന്നത് പോലെ സ്നേഹനിധിയായ ദൈവം തൻ്റെ ജനത്തെ കാത്തുപരിപാലിക്കും എന്നൊരു സുന്ദരമായ ചിത്രീകരണവും ഉണ്ട്. അത് ആവർത്തന പുസ്തകത്തിലാണ്, 32-ാം അധ്യായം.
നിന്റെ ദൃഷ്ടി ധനത്തിന്മേൽ പതിക്കുന്നതെന്തിന്? അതില്ലാതെയായി പോകുമല്ലോ. കഴുകൻ ആകാശത്തേക്കെന്ന പോലെ അത് ചിറകെടുത്തു പറന്നു കളയും. സദൃശവാക്യങ്ങൾ 23-ാം അധ്യായം 5-ാമത്തെ വാക്യമാണത്. അത് മറ്റൊരു ഗുണദോഷവും അവിടെ കാണാം. പല ദർശനങ്ങളിലും കഴുകൻ കഥാപാത്രമായി വരുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ ദർശനത്തിലൊരു കഴുകൻ സംസാരിക്കുന്നത് കാണുകയും കേൾക്കുകയും ചെയ്തു. അത് വെളിപാട് പുസ്തകം 8-ാം അധ്യായത്തിലാണ്. നെബൂഖദ്നേസർ രാജാവ് കഴുകന്റെ തൂവലും നഖവുമുള്ള ഒരു വിരൂപിയായി തീരുന്ന ദർശനവും വേദപുസ്തകത്തിൽ കാണാം. മാംസഭോജികളെന്ന നിലയിൽ പലയിനം പരുന്തുവർഗത്തോടൊപ്പം കഴുകനെയും ഭക്ഷ്യയോഗ്യമല്ലാത്ത പക്ഷികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലേവ്യ പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. പക്ഷികളിൽ വളരെ ആയുസ്സുള്ളവയിൽപ്പെടുന്നവയാണ് ഈ ഇനം പരുന്തുകൾ. ഇവ ഏകദേശം 30 വയസ്സെത്തുമ്പോൾ പഴയ തൂവലുകളെല്ലാം പൊഴിച്ചു കളയും, നഖങ്ങൾ കൊത്തിയെടുത്ത് കളയും. പിന്നീട് ദുരിതപൂർണമായ കുറച്ചു കാലങ്ങളാണ്. പുതിയ തൂവലുകളും നഖങ്ങളും വളർന്നു വരുന്നതിനു ശേഷം പുതുക്കിയ ആരോഗ്യത്തോടെ 40 വർഷത്തോളം അവ ജീവിക്കുമെന്ന് പറയപ്പെടുന്നു. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ, അതായത് ദൈവം, നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. സങ്കീർത്തനം 103-ൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് സങ്കീർത്തനത്തിൽ ആ വാക്യം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നെഷർ എന്ന എബ്രായ പദത്തിന്റെ പരിഭാഷയായിട്ടാണ് കഴുകൻ എന്ന പേര് വന്നത്. പലയിനം കഴുകനും പരുന്തിനും ഈ നാമം ബാധകമായതാകാം മലയാള ഭാഷയിൽ വന്ന ഈ വാക്കിന് കാരണം. ഇത് കഴുകൻ എന്ന ജീവിയെപ്പറ്റിയുള്ള വിശുദ്ധ വേദപുസ്തകത്തിലെ ജീവജാലങ്ങളിലെ ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.